എന്തോ ഒരു വലിയ കാര്യം കേരളത്തിൽ നടന്നിരിക്കുന്നുവെന്ന് വരുത്തി തീർക്കാനാണ് ശ്രമം. ആരെക്കുറിച്ചാണ് ആർഎസ്എസ് ബന്ധം പറയുന്നത്? കേരളത്തിൻ്റെ അനുഭവം ആരും മറക്കില്ലല്ലോ. ഞങ്ങൾക്ക് ആർഎസ്എസിനെ പ്രീണിപ്പിക്കേണ്ട ഒരു ഘട്ടവും ഉണ്ടായിട്ടില്ല. കേരളത്തിലെ ആർഎസ്എസ് ഏറ്റവും കൂടുതൽ ആളുകളെ കൊലപ്പെടുത്തിയത് സിപിഎംകാരെയാണല്ലോ. അഭിമാനപൂർവം സിപിഎമ്മിന് പറയാൻ പറ്റും, ഞങ്ങളാണ്, നിങ്ങൾക്കൊരു പങ്കും അതിലുണ്ടായിട്ടില്ല. കോൺഗ്രസിനോ UDFിനോ ഒരു പങ്കും അതിലുണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്, പലരുടെയും ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കടുത്ത വേദന കടിച്ചമർത്തിക്കൊണ്ട് ഞങ്ങളതെല്ലാം സഹിച്ചിട്ടുമുണ്ട്. ഒന്നിനു പുറകെ ഒന്നായി സഖാക്കളുടെ ജീവൻ അപഹരിച്ചപ്പോ അതിൻ്റെ മുന്നിൽ പതറിപ്പോവുകയല്ല ചെയ്തത്. കൂടുതൽ വീറോടെ വർഗീയതയെ എതിർക്കാനും ഒറ്റപ്പെടുത്താനുമുള്ള നടപടികൾ തന്നെയാണ് സ്വീകരിച്ചത്. ആർഎസ്എസ് ശാഖക്ക് ഞാൻ കാവൽ നിന്നു എന്ന് പറഞ്ഞ രാഷ്ട്രീയ നേതാവ് ആര്? മറന്നുപോയോ? വലിയ അഭിമാന പുരസ്സരമല്ലേ നാടിനോടത് വിളിച്ചു പറഞ്ഞത്? ആർഎസ്എസ് ശാഖക്ക് കാവൽ നിൽക്കുന്ന ആർഎസ്എസ്സുകാരനെ നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഇത് കോൺഗ്രസ് നേതാവാണല്ലോ. എന്തേ സൗകര്യപൂർവം അത് മറക്കുന്നത്? തലശ്ശേരി കലാപം, ആ കലാപകാലത്ത് കമ്മ്യൂണിസ്റ്റുകാർ കാവൽ നിന്നിട്ടുണ്ട്. എവിടെ? ന്യൂനപക്ഷ ആരാധനാലയങ്ങൾ തകർക്കാൻ വരുന്ന ഈ സംഘപരിവാറുകാരെ നേരിടുന്നതിന് വേണ്ടി, അവരിൽ നിന്ന് ആരാധനാലയങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി. തലശ്ശേരി കലാപത്തിൽ പലതും പലർക്കും നഷ്ടപ്പെട്ടു. ജീവൻ നഷ്ടപ്പെട്ടത് ഞങ്ങൾക്ക് മാത്രമായിരുന്നു. സഖാവ് UK കുഞ്ഞിരാമന്റെ ജീവൻ. അത് ഈ സംഘപരിവാറുകാരെ തടയാൻ നിന്നതിൻ്റെ ഭാഗമായിട്ടുമായിരുന്നു. ഞങ്ങൾ ചെയ്തത് അത്.
ഇവർ ചെയ്തത് ആർഎസ്എസിന്റെ ശാഖക്ക് സംരക്ഷണം നൽകുക. നാടിന്റെ മുന്നിൽ ഇതാ ആർഎസ്എസിന്റെ ബന്ധക്കാർ വന്നിരിക്കുന്നു എന്നൊരു ചിത്രം ഉണ്ടാക്കാമെന്ന് ഒരു വ്യാമോഹവും വേണ്ട. ഞങ്ങളത് തികഞ്ഞ അവജ്ഞയോടെ തള്ളിക്കളയാണ്. ഇക്കാര്യത്തിൽ ഞങ്ങളുടെ ജീവിതവും പ്രവർത്തനവുമെല്ലാം സുതാര്യമായിട്ടുള്ളതാണ്. വിട്ടുവീഴ്ചയില്ലാതെ വർഗീയതക്കെതിരെ പോരാടിയ ചരിത്രമാണ്.